അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല നോർമൽ നൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സൂപ്പർ ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur road-ലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ wholesale retail ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ബിസിനസ് തുടങ്ങാനായിട്ട് നോമ്പൊക്കെ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ wholesale ഐറ്റംസ് കിട്ടും കേട്ടോ. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. കാരണം എന്താ, നിങ്ങൾ ഓർഡർ തന്നിട്ട് നിങ്ങൾക്ക് എടുക്കാൻ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി എത്ര ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിന് ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നത്. നാൽപ്പത്താറിനുള്ളിൽ ജസ്റ്റ് വീതി പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇത് വരും. എല്ലാ ഡിസൈനും സൂപ്പർ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. പ്രിന്റ് പോവാത്ത ഐറ്റംസ് ആട്ടോ. പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല അടിപൊളി ടോപ്പിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ടോപ്പിൻ്റെ ത്രീ പീസിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ ത്രീ പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഗിവ് ഒക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കലൊക്കെ അതിലുണ്ട് കേട്ടോ. കാണണമെങ്കിൽ നിങ്ങൾ SHAMOL BOUTIQUE ഒന്ന് അടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇത് കിട്ടും, അതിൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഒക്കെ നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടാ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ ലാഭമാണ്. നല്ല ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല രജുവാടി പ്രിന്റിൽ മാത്രമല്ല നല്ല സൂപ്പർ ഒരു ബോർഡറുള്ള ടൈപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു മെറൂണ്. നെക്സ്റ്റ് വന്നുള്ള കരിനീല കളർ. നെക്സ്റ്റ് നല്ലൊരു കോഫി കളർ കേട്ടോ. മുന്തിരി കളർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.